ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ടേ. ഇന്ന് നമുക്ക് breakfast ഒന്ന് മാറ്റി പിടിച്ചാലോ. സംഭവം കിടിലാട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞമ്മക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അവന് 2.5 കപ്പ് പച്ചരി ഞാൻ ഓവർനൈറ്റ് വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരച്ചെടുക്കണേ. അതിന് ഞാനൊരു 2 മീഡിയം ലെവലുള്ള ഉരുളക്കിഴങ്ങ് വെറും ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ എന്നിട്ട് പച്ചരി ഞാൻ 2 തവണ ആക്കിയിട്ടാണ് അരച്ചെടുക്കണത്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടു, ഉരുളക്കിഴങ്ങ് പകുതി ഇട്ടു. അടുത്ത സ്റ്റെപ്പിൽ രണ്ടാമതും ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഫൈൻഡായി അരച്ചെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ട്, ചൂട് മാറുന്നതിന് മുമ്പ് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റാണേ. ഇതിക്ക് യാതൊരു കറീൻ്റെ ആവശ്യവും ഇല്ല കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു മുട്ട ഒഴിക്കണുണ്ടേ. മുട്ട ഓപ്ഷനാണ് കേട്ടോ, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. പിന്നെ ഞാൻ ബേക്കിംഗ് സോഡയാണ് ഇട്ടിട്ടുള്ളത്. കാരണം നമ്മൾ മാവ് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, അപ്പം തന്നെയാണ് നമ്മൾ ചുടുന്നത്. അതായത് അരച്ചെടുക്കണോട് കൂടിയാൽ തന്നെ ചുടുന്നതുകൊണ്ടാണ്. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടെങ്കിൽ ആ ബേക്കിംഗ് സോഡ നമുക്ക് ഓപ്ഷനായി ഒഴിവാക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ക്യാരറ്റ് കുനുകുനാ അരിയ, നമ്മൾ ഇതിൽ ഉർവശി പറഞ്ഞ പോലെ കുനുകുനാ അരിയ കേട്ടോ. ക്യാരറ്റ്, അതുപോലെ തന്നെ ഒരു വലിയ ഉള്ളി. നമുക്ക് പച്ചക്കറി മക്കളെ പിന്നെ വയറ്റിലേക്ക് ആക്കുകയും ചെയ്യുക, അതുപോലെ നല്ലൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങളെ ഫീഡ്ബാക്ക് ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു മറ്റുള്ളവർക്കും കൂടി ഒരു മോട്ടിവേഷൻ ആവില്ലേ. അപ്പം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്തായാലും വിവരം അറിയിക്കണേ. പിന്നെ ഞാനൊരു തക്കാളി, ഒരു ചെറിയൊരു തക്കാളിൻ്റെ പീസ് ഇതേപോലെ കുനുകുന അരിഞ്ഞിട്ടിട്ടുണ്ടേ. പിന്നെ ഞാൻ 2 പച്ചമുളക് കേട്ടോ. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഇടുകയൊക്കെ ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ലോണം, അതായത് ഇതിലേറെ ലൂസും ആവരുത്, ഇതിലേറെ കട്ടിയിലായിട്ടും വരരുത്. അങ്ങനെ ഞാൻ വിറകടുപ്പിലാണ് വെക്കുന്നത്. അധികം എണ്ണയൊന്നും വേണ്ട. ജസ്റ്റ് എണ്ണ ഒന്ന് തൂകി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ മറിച്ചിടാവൂ. കാരണം ഒന്ന് സെറ്റ് ആയിക്കോട്ടെ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ മറിച്ചിടുമ്പോൾ നമ്മളിത് പുറത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. തെറിക്കല്ല, ഒന്ന് അതിൻ്റെ ആ ഭംഗിയാണ് പോവും. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ ഒന്ന് മറിച്ചിട്ടാൽ മതി കേട്ടോ. നല്ല കിടിലം എന്താ പറയുക സ്നാക്സ് വൈകുന്നേരമൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. മാവെടുത്ത് വെച്ചിട്ട് രാവിലത്തെ ബാക്കി നമുക്ക് രാത്രി യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് ഉണ്ടാക്കിയിട്ട് എന്തായാലും മറക്കാതെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഒന്ന് കണ്ടു നോക്കൂ. Okay, bye.